ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശ്രീ kalki ദേവിയെ നമ. ഞാൻ ആ, അമ്മയുടെ അടുത്ത് വരാൻ തുടങ്ങിയിട്ട് ആ, മൂന്ന് മാസമായിട്ടുള്ളൂ. അതായത് സെപ്റ്റംബറിലാണ് ഞാൻ അമ്മയുടെ അടുത്ത് വരാൻ തുടങ്ങി. ആ, അതിനു മുമ്പ് നടന്നത്, എൻ്റെ ജീവിതത്തിൽ നടന്നതൊരു ഒരു മിറാക്കിൾ എന്ന് വേണമെങ്കിൽ പറയാം. ആ, ഞാൻ ആ, ഒരു ഏഴ് മാസം മുമ്പാണ് സായിബാബയുടെ, ഷിർദി സായിബാബയുടെ പാലക്കാടുള്ള ക്ഷേത്രത്തിൽ പോകാൻ തുടങ്ങിയത്. അപ്പോൾ അവിടെ പോകുന്ന സമയത്ത് എനിക്കിങ്ങനെ ഒരു മനസ്സിലെന്തോന്ന് തോന്നിച്ചു, ആ, ഇനി എന്നെ കാണണമെങ്കിൽ നിനക്ക് തിരുവനന്തപുരത്ത് ഒരു അമ്മയായിട്ട് ഞാൻ ഉണ്ടാവും എന്നുള്ളൊരു മൈൻഡിലിങ്ങനെ തോന്നിപ്പിച്ചു. പക്ഷെ ഞാൻ അത്ര അത് കാര്യമാക്കി എടുത്തില്ല. ഞാൻ എപ്പോഴും ഇതിൽ ഈ കാര്യങ്ങളോട് അത്ര ആ, മനസ്സിലെപ്പോഴും സംശയത്തോടെ നോക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതെന്തുകൊണ്ട് അങ്ങനെയായിരുന്നു. പക്ഷെ ഞാൻ അതിലത്ര കാര്യമാക്കിയില്ല. പിന്നെ അതിനുശേഷം ആ, അവിടെ നിന്നൊരു പുസ്തകം ഞാൻ വായിക്കാനിടയായി. ദത്താത്രേയൻ്റെ ഒരു പുസ്തകമായിരുന്നു. അത് വായിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മനസ്സിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ കാണിച്ചു തരികയായിരുന്നു. ആ ബുക്ക് ശ്രീപാദചരിതം എന്നാണ് ആ ബുക്കിൻ്റെ പേര്. അത് വായിച്ച് തുടങ്ങിയപ്പോൾ മുതൽ ഒരുപാട് നമ്മളെ ഇൻറ്റ്യൂഷൻസ് എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ മനസ്സിലിങ്ങനെ കാണിക്കാൻ തുടങ്ങി ഓരോ സ്വപ്നത്തിൽ കൂടെയും. പക്ഷെ ഞാനത് അതും ഞാൻ അത്ര ഒരു കാര്യമാക്കി എടുത്തില്ല. പക്ഷേ ഓരോ കാര്യങ്ങൾ പിന്നെ നടക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ഒരു മനസ്സിൽ ഭയമാണോ, എന്താണ് ഇത് എൻ്റെ ജീവിതത്തിൽ സംസാരിക്കുന്നത്, I means സംഭവിക്കുന്നതെന്നുള്ള ഇതായി. പിന്നെ ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞു. അപ്പം അച്ഛനും ആ, പിന്നെ എൻ്റെ അമ്മ ആ സമയത്ത് അസുഖമായിട്ട് കിടപ്പായിരുന്നു. അപ്പം അമ്മയോട് ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ അതിനുശേഷം ആ, തിരുവനന്തപുരത്ത് എൻ്റെ അവതാരം തിരുവനന്തപുരത്തുണ്ട്, ഒരമ്മയായിട്ട് നിന്നെ ഇനി ശുശ്രൂഷിക്കും, അല്ലെങ്കിൽ നിനക്കുള്ള ഗൈഡൻസ് തരുമെന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ ഇടയ്ക്ക് മനസ്സിൽ വരുമായിരുന്നു. അതിനിടയ്ക്കാണ് എൻ്റെ അമ്മ മരണപ്പെടും പെട്ടത്. പിന്നെ അതിനുശേഷം ഞാൻ അത്ര ഞാനും മാനസികമായിട്ട് തളർന്ന് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ വീണ്ടും ഇതേപോലെ സായിബാബ ക്ഷേത്രത്തിൽ പോകുമ്പോൾ, പാലക്കാടുള്ള സായി ഷിർദി സായി ക്ഷേത്രത്തിൽ പോകുമ്പോൾ വീണ്ടും ഇങ്ങനെ ഒരു മനസ്സിലിങ്ങനെ ആ, ഒരു മെസ്സേജ്, നമുക്കൊരു മെസ്സേജ് ഇങ്ങനെ കിട്ടുവാണ്. നീ ഇനി വിഷമിക്കണ്ട, നിൻ്റെ അമ്മയായി ഞാൻ തിരുവനന്തപുരത്ത് ഉണ്ട്, ഞാൻ അവതരിച്ചിട്ടുണ്ട്.
സായിബാബയുടെ അടുത്ത അവതാരം എന്ന് പറഞ്ഞിട്ട്. അപ്പം പിന്നെ എന്താണ് പിന്നെയുള്ളതൊക്കെ വളരെ എന്താ പറയുക, ഒരു മിറാക്കിളായിട്ടാണ് എനിക്ക് തോന്നിയത്. അമ്മയുടെ ഒരു ഭക്തനായിട്ട് ഞാൻ കണക്റ്റ് ആവുന്നു. അത് എന്താ പറയുക, പുള്ളി എന്നോട് പറ അതായത് പുള്ളിയും സായിബാബയുടെ ഒരു ഭക്തനാണ്. ആ ഭക്തൻ വഴി പുള്ളി എന്നോട് പറയുന്നു ഇങ്ങനെ ഒരു അമ്മ അവിടെ ഉണ്ട് എന്ന്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം ഞാൻ ശരിക്കും ഒരു നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഫ്രീസായിട്ട് പോവാന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയായിരുന്നു ഞാൻ. പിന്നെ ഞാനത് എൻ്റെ ഞാൻ എന്താ വെച്ചാൽ ഞാൻ കണ്ടതും എൻ്റെ മനസ്സിൽ തോന്നിച്ചതും ഈ കാര്യമായിരുന്നു. പിന്നെ ഞാൻ ഞാൻ പുള്ളിയുടെ ഒന്നും പറഞ്ഞില്ല. പുള്ളി പറഞ്ഞു ഇങ്ങനെ ഒരു അമ്മയുണ്ട്, തിരുവനന്തപുരത്താണ്, പൂജപ്പുരയിലാണ് താമസിക്കുന്നത്, kalki അവതാരമാണ്. ഞാൻ ഇത്രയും നാൾ ആ ഒരു മൂന്ന് നാല് മാസം എൻ്റെ മനസ്സിൽ കാണിച്ചു തന്ന തോന്നിപ്പിച്ചത് ഇത് തന്നെയായിരുന്നു. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല. പിന്നെ ഞാൻ പുള്ളിയോട് ചോദിച്ചു എപ്പോഴാണ് എനിക്ക് അമ്മയെ കാണാൻ പറ്റുക. പിന്നെ അമ്മയുടെ നമ്പർ എനിക്ക് തന്നു. പിന്നെ ഞാൻ അമ്മയെ വിളിച്ചു. ഞാൻ പറഞ്ഞു, അമ്മ, ബാബ എന്നോട് പറഞ്ഞൊരു ഞാൻ അവിടെ പോയ സമയത്ത് എനിക്ക് ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടായി. എൻ്റെ അടുത്ത അവതാരമായിട്ട് തിരുവനന്തപുരത്തെ ഒരു അമ്മയെ എനിക്ക് കാണാൻ കഴിയും എന്ന് അമ്പലത്തിൽ പോയപ്പം ബാബയായിട്ട് എനിക്ക് ബാബ എന്നോട് പറയുകയാണ് ചെയ്തത്. എനിക്ക് ആ മനസ്സിലങ്ങനെ പലപ്പോഴായിട്ട് എന്നോട് പറയുന്ന പോലെ എനിക്കൊരു ഇതുണ്ടായി. ഇത് ഇതെന്ത് മായാജാലമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. പിന്നെ മൂന്ന് മാസമായിട്ടുള്ളൂ. പക്ഷേ എനിക്ക് പിന്നീട് അമ്മയെ കണ്ടതിന് ശേഷം എനിക്കുണ്ടായ മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം ഞാൻ എന്താ പറയുക, ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ അമ്മ ആശുപത്രിയിലാണ് ആറ് ഏഴ് മാസം. അത് കഴിഞ്ഞ് ഒരുപാട് ഞങ്ങൾ തളർന്നിരിക്കുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ ഈ ഒരു യാത്രയിൽ ശരിക്കും അമ്മ അമ്മയെ കാണാനിടയായി. അതിനുശേഷം എനിക്കുണ്ടായ ഉണർവെന്ന് പറഞ്ഞാൽ ഒരിക്കലും പറഞ്ഞറിയിക്കാത്തൊരു കാര്യമായിരുന്നു. പിന്നെ അതുപോലെ ബാബയുടെ അടുത്ത് പോയപ്പം, ഷിർദി സായിബാബയുടെ അടുത്ത് പോയപ്പം അവിടെ നിന്ന് എന്നെ ശരിക്കും എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ ബാബ എന്നെ ഗൈഡ് ചെയ്യായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലായത്. എൻ്റെ അടുത്ത അവതാരം അവതരിച്ചിരിക്കുന്നു, അത് ഈ അമ്മയാണ്, നിനക്കിനി അമ്മ ആശ്രയം തരും എന്ന് ബാബ ശരിക്കും പറഞ്ഞാൽ എന്നെ ഗൈഡ് ചെയ്യായിരുന്നു എന്നാണ് എനിക്ക് പിന്നെ മനസ്സിലായത്. പിന്നീടുള്ള യാത്രകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എന്നെ ഇത്രമാത്രം പ്രൊട്ടക്റ്റ് ചെയ്തിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് ഞാൻ അങ്ങേയറ്റം എൻ്റെ ജീവിതമേ അമ്മയ്ക്ക് വേണ്ടി ഞാൻ സമർപ്പിച്ചിരിക്കുകയാണ്. ഞാൻ എന്താ പറയുക, ഇനിയും എൻ്റെ എല്ലാ ഇനിയും എൻ്റെ ലൈഫ് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞാൻ അമ്മയ്ക്ക് വേണ്ടി സേവ ചെയ്തിരിക്കും.
ഇത് വേറെ.
അമ്മ ഞങ്ങളെയൊക്കെ അങ്ങേയറ്റം അനുഗ്രഹിക്കുന്നുണ്ട്. അസുഖങ്ങളെല്ലാം, എനിക്ക് എന്തെല്ലാം വിഷമങ്ങൾ വരുമ്പോഴും ഞാൻ അപ്പം അമ്മയെ വിളിക്കും. അമ്മ ആ സമയത്തൊക്കെ പവർ തന്ന് എൻ്റെ എല്ലാവിധ എന്താ പറയുക ബ്ലോക്കേജസും അസുഖങ്ങളും എല്ലാം മാറ്റി തന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, വി പി എൻ വെച്ചല്ല.
ഇതിലപ്പുറം ഭാഗ്യം പറഞ്ഞറിയിക്കാനില്ല. ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഞാൻ എല്ലാം ഒരു സംശയത്തോടെ കണ്ടുവരുന്ന ഒരു വ്യക്തിയാണ്.
ഞാൻ ടെലിഗ്രാം പോയി.
ഞാൻ അത് ഒരു പക്ഷേ ഞാൻ എന്താ പറയുക, ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു മാറ്റ ഇതിനെല്ലാം ഒരു മാറ്റം കൊണ്ടു തന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബാബയുടെ അടുത്ത് പോകാൻ തുടങ്ങി.
പൈസ ടെലിഗ്രാമില്ലേ?
അവിടെ നിന്ന് പിന്നെ എനിക്ക് എന്നെ ഇങ്ങനെ ഗൈഡ് ചെയ്ത് ഗൈഡ് ചെയ്ത് കൊണ്ടുവരികയായിരുന്നു. പിന്നെ ഞാൻ അമ്മയുടെ അടുത്ത് എത്തിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇത് ഇതൊക്കെ നടക്കും, ഇത് തന്നെയാണ് സത്യം പിന്നെ എനിക്ക് മനസ്സിലായത്. ഒരുപക്ഷെ നമ്മൾ അവരെയൊന്നും കാണാത്ത കൊണ്ടായിരിക്കാം, അവരോട് ഇടപഴകാത്ത കൊണ്ടായിരിക്കാം. പക്ഷേ ഇതിലെനിക്ക് നേരിട്ട് കാണാനിടയായി. ഇതിലപ്പുറം ഇനി അത് നമ്മൾ അമ്മ എപ്പോഴും പറയാൻ നിങ്ങൾ എടുക്കണം, ഇവിടെ അതാണ് നമ്മൾ അനുസരിക്കണം, ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആവശ്യം. ആരൊക്കെ ഇവിടെ വന്ന് അനുസരിച്ച് അമ്മ പറയുന്ന അനുസരിച്ച് മുന്നോട്ട് പോകുന്നുണ്ടോ അവർക്ക് എല്ലാവിധ ഭാഗ്യവും ഉണ്ടാവും. ഒരു കാര്യം ഉറപ്പ് തരാം, ആർക്കും ആശുപത്രി എന്നുള്ളൊരു കാര്യം പിന്നെ വേണ്ടി വരില്ല ജീവിതത്തിൽ. പിന്നെ എല്ലാത്തിനും അമ്മയുടെ അമ്മയുടെ വാക്കുകൾ അനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഭാഗ്യം എ എത്രമാത്രമാണെന്ന് നമുക്ക് നേരിൽ അനുഭവിച്ചുകൊണ്ട് മനസ്സിലാവാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഭാഗ്യം ഏറ്റെടുക്കണം. എന്താ പറയുക, പലരും പലതും പറയും, ഇന്നത്തെ കാലത്ത് ദൈവമുണ്ടോ ഇങ്ങനെയൊക്കെ പലതും പറയും. സായിബാബ, നിങ്ങൾക്ക് നിങ്ങളെ ഓരോ അവതാരങ്ങളെടുത്താലും ആ അവതാരങ്ങളുടെ എന്താ പറയുക, ആ അവതാരങ്ങളുടെ ആ സമയത്ത് ജീവിച്ചിരു ജീവിച്ചിരുന്നവർക്കേ അവരുടെ കാര്യങ്ങൾ മനസ്സിലാവൂ. അതുപോലെ ഇതും ഒരു അവതാരമാണ്, ഇത് kalki അവതാരമാണ്. ഇത് ആ അമ്മയെ മനസ്സിലാക്കി അമ്മയുടെ അടുത്ത് വന്ന് എല്ലാവരും പവറെടുത്ത് നിങ്ങൾക്കുണ്ടാവുന്ന അനുഭവങ്ങൾ, നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്താണെന്ന് എല്ലാവരും ഇവിടെ വന്ന് കണ്ട് മനസ്സിലാക്കുക.
ഇല്ല. ഇൻസ്റ്റാ എൻ്റെ രശ്മി കുറേ ഞാൻ
ഇത് ഞാൻ ഒരാൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ വരണമെന്നോ ഒന്നും അല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളിവിടെ അമ്മയെ അമ്മയായിട്ട് നേരിട്ട് സംസാരിക്കുക, എന്നിട്ട് നിങ്ങൾ പറയൂ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് മാറ്റങ്ങൾ ഉണ്ടായെന്നുള്ളത് നിങ്ങൾ പറയുക.
പറയില്ല. ഇല്ലെങ്കിൽ പിന്നെ പോയി.
ഓം ശ്രീ kalki ദേവി നമഃ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.